ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ THALLUMAL മീറ്റപ്പിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മുടെ മീറ്റപ്പിൻ്റെ അവസാന വീഡിയോ ആണ്. ഏതായാലും അൻസിഫും നൗഫലൊക്കെ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. പിന്നെ അൻസിഫിൻ്റെ ഒരു അടിപൊളി പാട്ട് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങൾ ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന അനന്തമൃത കല്യാണം. ആള് പരിക്കൽ ഉറുമി പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം. ജിൽ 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 ജോരി ജോരി ഹുവാ hill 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 mill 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 തോം തിത്തക തകതോ ഇതോം താളം തരികിട തിരികരണ സരിഗമ സരിഗമ പദനീസ സരിഗമ പദനീസ സരിഗമ മഗരീസ മനീസ. എടാ സ്പീഡ് പോയി, സ്പീഡിൽ പോയി. സരിഗമ മഗരീസ സംഗ്രമ പമഗിരിസ. കിട്ടണ വൈദ്യുതി പോകാനോട് ഓഫാക്കി. വേദിയിൽ ഗാനം ആലപിച്ചത്.
കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുന്ന ചിരിക്കുന്ന സരസേ മലരെ കരളിലെ കടലിനെ ഉണർത്തുന്ന കതിരെ മണിമുത്ത് വിതറുന്ന ചിരിക്കുന്ന സരസേ പൂമാരൻ നിനക്കിതാ വരുന്നു മോളെ മുഹബത്തിൻ കുളിരുമായി ഇതാ വരുന്നേ മധുവർണ്ണ പൂവല്ലേ മധുനിലാ പൂമോളല്ലേ മധുരപാടീനകളിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ. കിളിലെ കരളിലെ മധുസിൻ തെന്ന് പുതുതരം കരം തട്ടി നിറഞ്ഞു നിന്ന് മധുവന്ന 11 കിനാവ് പെണ്ണ് മുഹബത്തിൽ ജീവിക്കുവാൻ ഇതാ വരുന്നേ.
മണിച്ചിറകടിച്ച് മണിവീണ കരങ്ങളിൽ വളകൊടി നിറച്ച് മണവാട്ടി പുതുമയിൽ പുതുക്കവും പതിച്ച്.
അങ്ങനെ എല്ലാവരും കൂട്ടായി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡിന്മേൽ കയറി നിന്നു. അപ്പോൾ ANSHIF_MOONIKKAL എല്ലാവരോടും ചാനലൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു, എല്ലാവരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മൾ മീറ്റപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
Baby, you give me ice and fire. You're giving me wind and rain. You're some kind of butterfly. Baby, you give me midnight. You whip up my appetite. Don't leave me here high and dry.
അങ്ങനെ നമ്മൾ ഈ മീറ്റപ്പിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ആക്കുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുമിച്ച് കാണാം.